എൻ്റെ പേര് സുബിനി, വെട്ടത്തൂർ ഇടവക, പെരിന്തൽമണ്ണ വെട്ടത്തൂർ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ ഞാൻ 2024 കൺവെൻഷനാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു ദുശീലം ഉണ്ടായിരുന്നു, സീരിയൽ കാണണമെന്ന്. അപ്പോൾ ഞാനതിന് പ്രാർത്ഥിച്ചു ഇവിടെ വന്ന് അതൊന്ന് മാറി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അത് സീരിയൽ ഒരു ചാനലിലേ കാണുള്ളൂ, പക്ഷേ അതിങ്ങനെ സന്ധ്യയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞാലും അത് കാണണമെന്ന് എപ്പോഴും അത് കാണും.
സീരിയൽ അഡിക്ഷൻ ആയിരുന്നോ? ഭയങ്കര ആഗ്രഹമാണല്ലേ?
അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാനത് എനിക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അതിനോടനുബന്ധിച്ച് എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം 10 വർഷമായിട്ടുണ്ടായിരുന്നു. ഒരു കുനിഞ്ഞു പുല്ല് പറിക്കാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. അപ്പോൾ അതെനിക്ക് പൂർണ്ണമായി മാറിക്കിട്ടി. ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു എനിക്ക് കാല്.
അതൊക്കെ എങ്ങനെയാണ് മാറി കിട്ടിയേ? ഈ ഇയർ ബാലൻസ് ഒക്കെ 10 വർഷമല്ലേ ഇയർ ബാലൻസ്,
എനിക്ക് എങ്ങനെയാണെന്നറിയില്ല, ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് എനിക്ക് രണ്ടുപേര് എനിക്ക് ഏകദിന ഈ ധ്യാനത്തിന് വന്നു കഴിഞ്ഞാൽ, ഞാൻ കൺവെൻഷന് വന്നില്ലേ 4 ആ കൺവെൻഷന് വന്നപ്പോൾ കഴിഞ്ഞ വർഷത്തെ അതിൽ മാറിക്കിട്ടി.
അതെങ്ങനെയാണ് മാറി കിട്ടി? ഇവിടെ ഏകദിനത്തിന് വന്നിട്ടാണോ താമസമുള്ള ധ്യാന? ആ ആ കഴിഞ്ഞ വർഷം അതിൽ മാറി കിട്ടി അല്ലേ?
അത് കഴിഞ്ഞ് ഞാൻ ഈ ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു എനിക്ക്. അത് പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, എന്നിട്ടൊന്നും മാറിയില്ല. രാവിലെ എഴുന്നേൽക്കുമ്പം നടക്കാൻ പറ്റത്തില്ലായിരുന്നു, പതുക്കെ പിടിച്ച് കുറേ നേരം നടന്നു കഴിഞ്ഞാലേ നടക്കാൻ പറ്റുള്ളൂ. പള്ളിയിലൊക്കെ പോകുമ്പം അങ്ങനെയായിരുന്നു. അത് മാറിക്കിട്ടി. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ പണി ഒത്തിരി തടസ്സങ്ങളായിട്ട് കിടക്കുകയായിരുന്നു ഒത്തിരി വർഷമായിട്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് അച്ഛനെ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, മതിൽ പിന്നെ പകുതിയായി നിൽക്കുന്നവരുടെ മതിൽ പണി പൂർത്തിയാകുന്നുണ്ട്, അത് ദൈവം കാണിക്കുന്നു. ഭവന പണിയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു അത് അത്ഭുത ജപമാലയിലും അച്ഛൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഒരു വീടിൻ്റെ പിന്നെ ഭവനം പണി പൂർത്തിയാകാതെ പുല്ല് കയറി നിറഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ആ പുല്ലെല്ലാം പറിച്ച് വൃത്തിയാക്കി. അത് ഉടനെ അത് അധികം താമസിക്കാതെ പൂർത്തിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ പിന്നെ കുരങ്ങിൻ്റെ ശല്യം ഒരു കുറച്ച് ഭയങ്കരമായിട്ട് കുരങ്ങ് ശല്യം ഉണ്ടായിരുന്നു. കുരങ്ങ് ഒരു 10-50 കുരങ്ങ് ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളുടെ ചുറ്റിനും വന്നിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എൻ്റെ ഈശോ ഇതെൻ്റെ, ഞാൻ നോക്കിയപ്പോൾ ഒരു തെങ്ങിൻ്റെ മുകളിലേക്ക് കയറി 2-3 തേങ്ങ ഇടാം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതെല്ലാവരും എല്ലാം കൂടെ വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് ഉപ്പിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉപ്പ് എടുത്തുകൊണ്ടെന്ന് ഈശോ ഇത് ഒരിക്കലും ഇനി ഈ ഭാഗത്തേക്ക് വരരുതേന്ന് പറഞ്ഞു. വെറുതെ ഒന്ന് എറിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഈ കുരങ്ങ് എതിലേ പോയെന്നറിയില്ല. ഇപ്പോൾ ഒരു 5-8 മാസമായിട്ട് ആ ഭാഗത്തേക്ക് ആ സാധനമേ വന്നിട്ടില്ല.
നല്ലൊരു കയ്യടി കൊടുത്ത് കണ്ട കുരങ്ങ് ശല്യം മാറിയത്, വെഞ്ചരിച്ച കല്ലുപ്പ് വെതറിയിട്ട് പ്രാർത്ഥിപ്പോൾ ആനശല്യം മാറിയതുണ്ട്. ഇങ്ങനെയുള്ള ഈ കുരങ്ങ് ശല്യം മാറിയത് വേറെയുണ്ട് കേട്ടോ, വേറെ സാക്ഷ്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം അച്ഛൻ ഇവിടുന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നായിരുന്നു. ഞാൻ വരുന്ന സമയത്ത് ഞങ്ങളുടെ അലക്കുകല്ലിൻ്റെ അവിടെയൊക്കെ പാമ്പിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു അടയാളമായിട്ട് ഒരു പശുവാണ് ആ വീട്ടിൽ ചത്തുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെൻ്റെ വീടായിരുന്നു. അപ്പോൾ ആ പാമ്പ് എപ്പോഴും ചുറ്റിന് ഞങ്ങൾ ഒന്നീ ഞങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ മരം ഒരു വില്ലൂന്നി പാമ്പാണ്, എന്നാലും അത് നമ്മൾ എടുത്ത് ചാടുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ പാമ്പിനെ കണ്ടാൽ കൊല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ ഞാൻ എങ്ങനെ കാണും, ആ പാമ്പിനെ കാണലില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് തൊട്ടടുത്ത വീട്ടിലെ ഒരു ആങ്കൊച്ചത് കണ്ടു. അവൻ അതിനെ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അതിനെ കൊന്നു കളഞ്ഞു. അപ്പം അത് നല്ല ഒരു അനുഗ്രഹം കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു സ്കൂട്ടി ആക്സിഡൻ്റ് ഉണ്ടായി. ഞാനും ജീവിത പങ്കാളിയും കൂടെ പുല്ലിന് പോകുമ്പോഴത്തേന് ആ സ്കൂട്ടി പെട്ടെന്ന് പുല്ലിൻ്റെ കനം കൊണ്ട് മറിഞ്ഞ് എനിക്ക് ഒന്നും സംഭവിച്ചില്ല. ഞാൻ പെട്ടെന്ന് ഇറങ്ങിയ പോലെ ഞാൻ പുറകിലായിരുന്നു, ഒന്നും സംഭവിച്ചില്ല. ജീവിത പങ്കാളിയുടെ കൈയുടെ തോളിൽ 2-3 പൊട്ടിയായിരുന്നു. അതുപോലെ തന്നെ തലയ്ക്കും പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊട്ടലിന് ആശുപത്രി കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കമ്പി ഇടണം, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ച് പിള്ളേർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ 33 വിശ്വാസ പ്രമാണം ചെല്ലാം. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയൻ്റെ ഭാര്യ ഞങ്ങൾ രണ്ടുപേരും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്ന് 31 ആയപ്പോഴത്തേന് മോൻ വിളിച്ച് പറഞ്ഞു, മമ്മി ഓപ്പറേഷൻ ഒന്നും വേണ്ട, വെറുതെ പിന്നെ കെട്ടി വെച്ചാൽ മതി, ബാഗ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ ഒരു കുഴപ്പവും വന്നില്ല. അത് ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് പിറ്റേ ദിവസം വീട്ടിൽ പോരുകയും ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം.